അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാം അലാ റസൂലില്ലാ. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ഒന്ന് രണ്ട് എപ്പിസോഡുകളിൽ നമ്മൾ തിരിച്ചറിവിൽ ചർച്ച ചെയ്തത് SIR-നെ കുറിച്ചാണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇപ്പോൾ ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന, ചില സമയത്തൊക്കെ വിവാദമാവുന്ന PM Shri സ്കീമിനെ കുറിച്ചാണ്. എന്താണ് PM Shri scheme? അത് നമ്മളുടെ ഇന്ത്യയുടെ ഭാവിയെ, ഇന്ത്യയുടെ ഭാവി എന്ന് പറയുന്നത് വിദ്യാർത്ഥികളാണ്, നമ്മുടെ മക്കളാണ്. എന്താണ് PM Shri പദ്ധതി എന്നതിനെക്കുറിച്ച് വളരെ ലളിതമായി ഒന്ന് പറഞ്ഞു പോകാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. എന്തിനാണ് PM ശ്രീയെക്കുറിച്ച് ഇങ്ങനെ വിവാദങ്ങൾ ഉണ്ടാവുന്നത്? അതിലെ രാഷ്ട്രീയത്തിലേക്ക് നമ്മൾ കടക്കുന്നില്ല. 2022 നമ്മുടെ ഇന്ത്യയുടെ മൊത്തം വിദ്യാഭ്യാസ മേഖലയെ കേന്ദ്ര ഗവൺമെൻറ് സ്പോൺസേഡ്, അത് സെൻട്രലി സ്പോൺസേഡ് സ്കീമാണ് PM Shri എന്ന് വളരെ ലളിതമായി പറയാം. അതിൻ്റെ ഫണ്ടിങ് 60% കേന്ദ്ര ഗവൺമെൻറ്റും 40% സംസ്ഥാന ഗവൺമെൻറ്റും, അങ്ങനെയാണ് അതിൻ്റെ റേഷ്യോ. 14,500ഓളം സെലക്റ്റഡ് ചെയ്യപ്പെട്ട സ്കൂളുകളിൽ സ്കൂളിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ മറ്റെല്ലാവിധ ക്വാളിറ്റിയും ഡെവലപ്മെൻറ്റിനും വേണ്ടിയിട്ട് പാസ്സാവുന്ന സംഖ്യ, അടിസ്ഥാന വികസനം, ക്വാളിറ്റി ഇമ്പ്രൂവ്മെൻറ്റ്, അങ്ങനെ കുറേ നല്ല ലക്ഷ്യങ്ങൾക്ക് വേണ്ടി മാതൃകാ സ്കൂളുകളായി സ്കൂളുകൾ ഉയർത്തുകയും മറ്റ് സ്കൂളുകൾ ആ മാതൃക പിന്തുടർന്ന് മൊത്തം രാജ്യത്തിൻ്റെ വിദ്യാഭ്യാസ മേഖലയെ പരിഷ്കരിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി 5 വർഷക്കാലത്തെ ഒരു കാലയളവിൽ ഏകദേശം കണക്കാക്കപ്പെട്ട സംഖ്യ 27,360 കോടി രൂപയാണ്. അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് ഒരു ധാരണാപത്രം ഓരോ സംസ്ഥാനവും കേന്ദ്ര ഗവൺമെൻറ്റും തമ്മിൽ ആ വിദ്യാഭ്യാസ മന്ത്രിയായും അതിൻ്റെ ഉദ്യോഗസ്ഥന്മാരും തമ്മിലുള്ളൊരു ധാരണാപത്രം ഒപ്പുവെക്കുക എന്നുള്ളതാണ്. എന്നിട്ട് ഇതൊരു ചാലഞ്ചാണ്. ആ ചാലഞ്ചിൽ ആരാണോ ഏറ്റവും കൂടുതൽ സ്കോർ ചെയ്യുന്നത് അവർക്ക് ഒരു വർഷം 1 കോടി എന്നുള്ള നിലക്ക് ഈ ഫണ്ട് പാസ്സാവും. അതാണിതിൻ്റെ ഏറ്റവും ചെറിയ രൂപം. അപ്പോൾ ഇതിലിപ്പോൾ Keralam, Tamil Nadu, Paschim Bengal അങ്ങനെ കുറച്ച് സംസ്ഥാനങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നില്ല. കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി അതിനെക്കുറിച്ചൊക്കെ പിന്നീട് മുഖ്യമന്ത്രിയൊക്കെ അങ്ങനെ സംസാരിച്ചിട്ടുണ്ട്. അത് രാഷ്ട്രീയം, അതിലേക്ക് നമ്മൾ കടക്കുന്നില്ല. എന്തുകൊണ്ടാണ് പി എം ശ്രീയെ ഈ പദ്ധതിയെ എതിർക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ വിഷൻ മിഷൻ എന്ന് പരിശോധിച്ചാൽ അതിൽ വേറൊരു പദം കൂടി, ഇതൊക്കെ നമ്മൾ ഭാവിയിൽ കൂടുതൽ കേൾക്കാൻ പോകുന്ന കാര്യങ്ങളാണ്. NEP, നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി, അങ്ങനത്തെ ഒരു സംഭവം കൂടി വരാനുണ്ട്. അത് നടപ്പിലാക്കാൻ വേണ്ടിയാണ് ഈ പി എം ശ്രീ പദ്ധതി. ഇത് രണ്ടും തമ്മിൽ നല്ല കണക്ഷനുണ്ട്. NEP, national education policy, അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാനും എക്സിക്യൂട്ടീവ് ചെയ്യാനുമാണ്. അതനുസരിച്ചിട്ടുള്ള സ്കൂളുകൾ ആ മാതൃകാ യോഗ്യമായ സ്കൂളുകളായി തീരുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാന വിഷൻ മിഷൻ. ആരോപണങ്ങൾ കേന്ദ്ര സർക്കാരിൻ്റെ ചില അജണ്ടകൾ ഇതിലേക്ക് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ പ്രധാനമായും ചരിത്രം നമ്മൾ കേൾക്കാറുണ്ട്, ചരിത്രത്തിൽ നിന്നും പാഠം ഉൾക്കൊള്ളുക എന്നുള്ളത്. അപ്പോൾ ചരിത്രം വിസ്മരിക്കപ്പെടുകയോ അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള ചില ചരിത്രങ്ങൾ ഇല്ലായ്മ ചെയ്യുകയോ അല്ല പുതിയ ചരിത്രങ്ങൾ എഴുതി ചേർക്കുകയോ ചെയ്യാനിടയുണ്ട് എന്നൊക്കെയാണ് ആരോപണങ്ങൾ. അതൊക്കെ രാഷ്ട്രീയമാണ്, അതിലേക്ക് നമ്മൾ കടക്കുന്നില്ല. പിന്നെ അതിൻ്റെ ഒരു ഖണ്ഡികയിൽ ഒരു ഡോക്യുമെൻറ്റ് 4.2 സോൺ എന്ന ഭാഗത്ത് പറയുന്നത് ഇന്ത്യയെ പറ്റിയുള്ള നോളജ് ഓഫ് ഇന്ത്യ, അത് ഉദാഹരണത്തിന് പുരാതന ഇന്ത്യയിലെ അറിവുകൾ നോൺ സയൻറ്റിഫിക് ആയിട്ടുള്ള പുതിയ രീതിയിലേക്ക് അത് അവതരിപ്പിക്കുന്ന എന്നുള്ള, അതായത് സയൻറ്റിഫിക് പിൻബലമില്ലാത്ത പല കാര്യങ്ങൾക്കും പുരാതനമായ ചില മിത്തുകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ അൺസയൻറ്റിഫിക് എന്നൊക്കെ കൊടുത്തിട്ടുള്ള ആ ഒരു രീതി, അങ്ങനെ പലതും അതിൻ്റെ പിന്നിലുണ്ട്. പിന്നെ അങ്ങനെ കുറേ ഘടകങ്ങൾ, അതിലേക്ക് നമ്മൾ കൂടുതൽ കടക്കുന്നില്ല. പിന്നെ ഈ സെൻട്രലൈസ്ഡ് സ്പോൺസേഡ് സ്കീമായതുകൊണ്ട് തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് ഈ വലിയ, നേരത്തെ പറഞ്ഞ പോലെ ഒരു വർഷത്തേക്കൊരു കോടി വാങ്ങി. അപ്പോൾ അതുകൊണ്ട് തന്നെ സംസ്ഥാന വിദ്യാഭ്യാസ മേഖലയിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു കൺട്രോള് എപ്പോഴും ഉണ്ടാകും. 5 വർഷം കാലാവധി ആണെങ്കിലും അത് കഴിഞ്ഞാലും പി എം ശ്രീ പ്രധാനമന്ത്രിയുടെ ഫോട്ടോ വെക്കണം, ആ പേരെഴുതണം, അങ്ങനെ കുറേ നിബന്ധനകൾ ഇതിൽ പറയുന്നുണ്ട്.
ആ ഒരു കേന്ദ്ര ഗവൺമെൻറ് എന്താണോ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത് NEP അടക്കം ആ ഫ്രെയിം വർക്കിൽ നിന്നും സംസ്ഥാന ഗവൺമെൻറ്റിന് പുറത്തു കടക്കാൻ കഴിയില്ല. അങ്ങനെ കുറേ അപകടങ്ങളും ആരോപണങ്ങളുമാണ് മറ്റുള്ളവർ ഉന്നയിക്കുന്നത്. ഇതാണ് ഇന്നത്തെ തിരിച്ചറിവിൽ നമ്മൾ ചെറിയ രീതിയിൽ ചർച്ച ചെയ്ത് പോയത്. മറ്റൊരു വിഷയവുമായി പിന്നൊരിക്കൽ. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.